ഭരിക്കുന്ന സമയത്ത് അധികാര വടംവലിയുടെ ഒരു വാർത്ത പോലും ഈ കോർപ്പറേഷന്റെ ഭാഗമായി കേട്ടിട്ടില്ല. യു ഡി എഫ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഭരിച്ച കാലയളവിലെല്ലാം എങ്ങനെയാണ് മേയർമാർ മാറി മാറി വന്നതെന്നും അധികാര വടംവലി എങ്ങനെയാണ് നടന്നത് എന്നതിനെ സംബന്ധിച്ച് കൊച്ചിയിലെ ജനങ്ങളും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം ഈ നഗരവും നഗരസഭയുടെ ഭരണവുമായി കോർപ്പറേഷൻ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു വാർത്തകൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാണാൻ കഴിയും. ഞങ്ങൾ സുരക്ഷിതമായ ഒരു മാർജിനിലായിരുന്നില്ല കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഭരിച്ചത്. എന്ന് അങ്ങനെയാണെങ്കിലും ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും നോക്കാതെ ജനങ്ങളോട് പറഞ്ഞ വാക്കു പാലിക്കുക എന്നതിൽ ഊന്നി നിന്ന് പ്രവർത്തിക്കാനായിരുന്നു ഞങ്ങൾ തയ്യാറായത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ കോർപ്പറേഷന്റെ ഭരണത്തിന് കീഴിൽ ഒരഴിമതിയെ സംബന്ധിച്ചും ഗൗരവമായി ഉന്നയിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കാണാൻ കഴിയും. എന്നാൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലയളവിലെ സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ ഭരണകാലത്തെ ഓഡിറ്റ് റിപ്പോർട്ടിനെ സംബന്ധിച്ച വാർത്തകൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലങ്ങൾക്ക് മുമ്പേ നിങ്ങൾ മാധ്യമങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇ ഗവേണിംഗ് പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അഞ്ച് പോയിന്റ് നാല് കോടി രൂപ നഷ്ടപ്പെടുത്തി എന്ന വാർത്ത ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് കാലത്തെ സംബന്ധിച്ച് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ പതിമൂന്ന് കോടി രൂപ പിഴ ചുമത്തിയത് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ആ ഘട്ടങ്ങളിൽ കാണുകയുണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള ഒരു അഴിമതിയുടെ കാലമായിരുന്നില്ല ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്നുള്ളത് കാണാൻ കഴിയും. അഞ്ചു വർഷക്കാലം ഈ നഗരത്തിന്റെ വികസനത്തിനും നഗരത്തിലെ ജനങ്ങളുടെ ഗുണപരമായിട്ടുള്ള വികാസത്തിനും വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയത്. അതിൽ നിരവധിയായ മാതൃകകൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗവേണിംഗ് പദ്ധതി നടപ്പാക്കുമെന്നുള്ളതായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ തവണ വരുമ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇന്ന് കൊച്ചിൻ കോർപ്പറേഷൻ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. കേരളത്തിലും വലിയ രൂപത്തിൽ അത് യാഥാർത്ഥ്യമാവുന്ന നിലയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാലിന്യ പ്രശ്നം ഈ നഗരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു. പല ഘട്ടങ്ങളിലും ഞങ്ങൾ വന്നതിന് ശേഷവും അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നല്ല അളവ് മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ആ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ ഞങ്ങളുടെ കൗൺസിലിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യക്കകത്ത് ഏതാണ്ട് നാനൂറ്റി എൺപതോളം വരുന്ന സ്ഥാനത്ത് കടന്നിരുന്നിടത്തു നിന്നും ഈ രാജ്യത്തെ ശുചിത്വ ഏറ്റവും മെച്ചപ്പെട്ട ശുചിത്വമുള്ള നഗരമാക്കി മാറ്റുന്ന പട്ടികയ്ക്കകത്ത് അൻപതാം സ്ഥാനത്തേക്ക് ഉയർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം തുടരാൻ ഞങ്ങളെ അനുവദിച്ചാൽ, ജനങ്ങൾ അനുവദിച്ചാൽ ഈ രാജ്യത്തെ ഏറ്റവും ശുചിത്വമുള്ള നഗരമാക്കി ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് കൊച്ചിയെ ഞങ്ങൾ മാറ്റി തീർക്കും എന്നുള്ളതാണ്.
ഇതേ രൂപത്തിൽ തന്നെ ഈ കാലയളവിൽ നടന്ന മറ്റു പദ്ധതികളും നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. രണ്ട് വലിയ ഫ്ളാറ്റ് ടവറുകൾ മുഖ്യമന്ത്രി കൈമാറുകയുണ്ടായി. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് അത് വാസസൗകര്യമൊരുക്കിയത് എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കൊച്ചിക്ക് മാത്രമല്ല, രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. കേരളത്തിന് തന്നെ ആ മാതൃക, കേരളം ഉയർത്തിയ മാതൃക രാജ്യത്തിനും ലോകത്തിനും അഭിമാനമായി മാറുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഇങ്ങനെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത നിരവധി പ്രവർത്തനങ്ങൾ ചെയ്ത് ജനങ്ങളുടെ മുമ്പാകെ സമീപിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആത്മവിശ്വാസം പകരുന്ന ഘടകം എന്ന് കാണാൻ കഴിയും. ജനങ്ങളാണ് പ്രധാനപ്പെട്ടതെന്ന് ഞങ്ങൾ കാണുന്നു. ഈ നഗരത്തിലെ ജനങ്ങൾ ഉത്തരവാദിത്വത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങളുടെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് അഞ്ചു വർഷക്കാലം നന്നായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതേ ജനങ്ങളുടെ മുമ്പാകെ തന്നെ ഞങ്ങൾ നടത്തിയ കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇനി നടത്താൻ പോകുന്ന കാര്യങ്ങൾ അവരുടെ മുമ്പാകെ അവതരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപതിനേക്കാൾ മികച്ച രൂപത്തിലുള്ള വിജയം നേടിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനവുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. അതിനെല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. നല്ല ഐക്യത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം താഴെത്തട്ട് മുതൽ കോർപ്പറേഷന്റെ എല്ലാ ഡിവിഷനുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനകം തന്നെ ഞങ്ങൾ രൂപപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടങ്ങളിലുമുള്ള എൽ ഡി എഫ് കമ്മിറ്റികളുടെ രൂപീകരണം പൂർത്തീകരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായ കൺവെൻഷനുകളും മറ്റു കാര്യങ്ങളിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും വരുത്തിയിരിക്കുന്നു. അപ്പോൾ നല്ല സുസംഘടിതമായി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലെ ജനങ്ങളെ ഞങ്ങൾ അഭിസംബോധന ചെയ്യുകയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൈവരിക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് ആമുഖമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതിന് കഴിയുന്ന വിധത്തിൽ വ്യത്യസ്ത മേഖലയിലെ നിരവധി ആളുകളെ ചേർത്തുകൊണ്ടുള്ള ഒരു പാനലാണ് കൊച്ചിൻ കോർപ്പറേഷന്റെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കോർപ്പറേഷനിലേക്ക് ഇപ്പോൾ എഴുപത്തിയാറ് ഡിവിഷനുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മുടെ ആകെ എഴുപത്തി ആറ് ഡിവിഷനാണ്. ഞാനിപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യുന്നത് എഴുപത് ഡിവിഷനുകളുടെ വിവരങ്ങളെ സംബന്ധിച്ചാണ്. ആറ് ഡിവിഷനുകളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നില്ല. അതൊന്ന് പൂണിത്തറയാണ്, മറ്റൊന്ന് മട്ടാഞ്ചേരിയും ഗിരിനഗറുമാണ്, കടവന്ത്രയും പെരുമാനൂറും പനമ്പിള്ളി നഗറും. ഈ പറഞ്ഞ ആറെണ്ണം ഒഴികെയുള്ള ബാക്കി എഴുപത് ഡിവിഷനുകളുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഈ പാനലിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഓരോ ഡിവിഷനിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഡിവിഷൻ നമ്പർ ഒന്ന് ജനതാദൾ എസിനാണ് ആ ഡിവിഷൻ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥി ഷീബ ലാൽ.
ഡിവിഷൻ നമ്പർ രണ്ട് കൽവത്തി I N എല്ലിനാണ് സീറ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ സ്ഥാനാർത്ഥി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് മത്സരിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഷക്കീല സൈഫുദ്ദീൻ ആണ് സ്ഥാനാർത്ഥി. ഡിവിഷൻ നമ്പർ മൂന്ന് സി പി ഐ എം മത്സരിക്കുന്നതാണ്. സ്ഥാനാർത്ഥി സബീല ബി. ഡിവിഷൻ നമ്പർ നാല് സി പി ഐ എം മത്സരിക്കുന്നതാണ് രേഷ്മ രമേശ്. ഡിവിഷൻ നമ്പർ അഞ്ച് സി പി ഐ എം ആണ് ഡിവിഷനിൽ മത്സരിക്കുന്നത്, രുക്മിണി നമ്പീശൻ. ഡിവിഷൻ നമ്പർ ഏഴ് സി പി ഐ എം ആണ് മത്സരിക്കുന്നത്, സുഹാന സുബൈർ സ്ഥാനാർത്ഥി. ഡിവിഷൻ നമ്പർ എട്ട് സി പി ഐ എം ആണ് മത്സരിക്കുന്നത്, റോസിലി ജൂഡ്. ഡിവിഷൻ നമ്പർ ഒൻപത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ശിവപ്രസാദ്. ഡിവിഷൻ നമ്പർ പത്ത് C P M C P I M ആണ് മത്സരിക്കുന്നത്, സ്ഥാനാർത്ഥി ശശികല എസ്. ഡിവിഷൻ നമ്പർ പതിനൊന്ന് സി പി ഐ ആണ് മത്സരിക്കുന്നത്, സ്ഥാനാർത്ഥി ഷീല മോഹനൻ. ഡിവിഷൻ നമ്പർ പന്ത്രണ്ട് സി പി ഐ എം ആണ് മത്സരിക്കുന്നത്, സ്ഥാനാർത്ഥി ടി മായാദേവി. ഡിവിഷൻ നമ്പർ പതിമൂന്ന് സി പി ഐ എം ആണ് മത്സരിക്കുന്നത്, സ്ഥാനാർത്ഥി ഗ്രേസി ജോസഫ്. ഡിവിഷൻ നമ്പർ പതിനാല് സി പി ഐ എം ആണ് മത്സരിക്കുന്നത്, സ്ഥാനാർത്ഥി എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും നിയമ വിദ്യാർത്ഥിനിയുമായിട്ടുള്ള Bhagyalakshmi N S. Division number പതിനഞ്ച് സി പി ഐ എം ആണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ആളാണ്. നിയമസഭാ സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് നിന്ന് ഇടതുപക്ഷത്തിന്റെ മത്സരിച്ചിട്ടുള്ള ഷാജി ജോർജ് പ്രണത. ഡിവിഷൻ നമ്പർ പതിനെട്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് K V Manoj. Division number പതിനേഴ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് P M Haris. Division number പതിനെട്ട് സി പി ഐ സ്ഥാനാർത്ഥിയാണ് C A Shakeer. Division number പത്തൊമ്പത് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് സന്തോഷ് ജോസഫ്. ഡിവിഷൻ നമ്പർ ഇരുപത് സി പി ഐ സ്ഥാനാർത്ഥിയാണ് ബ്രിജിത്ത് ആഷ്വിൻ. ഇരുപത്തിയൊന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ആർ നിഷാദ് ബാബു. ഇരുപത്തിരണ്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് ഇ എം സുനിൽകുമാർ. ഇരുപത്തിമൂന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് എസ് ജെ ആന്റണി. ഇരുപത്തിനാല് ജനതാദൾ എസിന്റെ സ്ഥാനാർത്ഥിയാണ് മേരി ജോർജ്.
ഇരുപത്തി അഞ്ച് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ഒ പി സുനിൽ. ഇരുപത്തി ആറ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ബീന മഹേഷ്. ഇരുപത്തിയേഴ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് വി ആർ ഗിരീഷ് കുമാർ. ഇരുപത്തിയെട്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് അംബിക സുദർശൻ. ഇരുപത്തിയൊൻപത് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ലിസ പയസ്. മുപ്പത് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് ദീപ വർമ്മ. മുപ്പത്തിയൊന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ പി അനിത. മുപ്പത്തിരണ്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് എസ് എൻ രാജേഷ്. മുപ്പത്തിമൂന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ആർ രതീഷ്. മുപ്പത്തിനാല് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ജോർജ് നാനാട്ട്. മുപ്പത്തിയഞ്ച് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് അജി ഫ്രാൻസിസ്. മുപ്പത്തിയാറ് സി പി ഐ സ്ഥാനാർത്ഥിയാണ് റീന ടീച്ചർ. മുപ്പത്തിയേഴ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് സിനി ജോർജ്. മുപ്പത്തി ഒമ്പത് സി പി ഐ എം മുപ്പത്തി എട്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് എം പി മുരളീധരൻ. മുപ്പത്തി ഒൻപത് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് വിമിത ബിജോയ്. നാൽപ്പത് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് രേഷ്മ അബി. നാൽപ്പത്തി ഒന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് സുമാ സുന്ദരൻ. നാൽപ്പത്തിരണ്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് കലാ സാജു. നാൽപ്പത്തിനാല് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് കെ കെ പ്രദീപ് കുമാർ. നാൽപ്പത്തി അഞ്ച് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ബീന ദിവാകരൻ. നാൽപ്പത്തിയാറ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് എ ബി സാബു. നാൽപ്പത്തിയെട്ട് സി പി ഐ സ്ഥാനാർത്ഥിയാണ് ബൈജു തോട്ടോളി തോട്ടാളി. അൻപത്തിരണ്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് പി ആർ റെനീഷ്. അൻപത്തിമൂന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് എലിസബത്ത് ടീച്ചർ. അമ്പത്തിനാല് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് നിമിഷ ബാബു. അമ്പത്തഞ്ച് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് അശ്വതി ജോഷി. അമ്പത്തിയാറ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് എൻ പി ശാന്തിനി. അമ്പത്തിയേഴ് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് സുജാത സാബു.
അമ്പത്തിയെട്ട് കോൺഗ്രസ് എസിന്റെ സ്ഥാനാർത്ഥിയാണ് കെ ജെ ബേസിൽ. അൻപത്തി ഒൻപത് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് ഷാനി ജസ്റ്റിൻ. അറുപത് സി പി ഐ സ്ഥാനാർത്ഥിയാണ് ലിഖിത എൻ എസ്. അറുപത്തൊന്ന് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് സി ആർ ബിജു. അറുപത്തിരണ്ട് സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് വി എ ശ്രീജിത്ത്.
അടിപൊളി ഫിനിഷാണല്ലോ വർമ്മ.
Thank you bro. തല പുകച്ച് ഉറക്കമിളച്ച് കൊണ്ടുവന്നതാണ് ഈ ഫിനിഷ്.